Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാശ്മീർ പോയപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതെന്താന്ന് തോന്നും. പക്ഷേ ഇതാണ് അവിടുത്തെ മെയിൻ കൃഷിയാണ്, കടുകാണ്. കടുക് കടുക് കൃഷിയാണ്. അപ്പോൾ പൂവിട്ടിട്ടുള്ള ഒരു പാടങ്ങളാണ് ഫുള്ളും. നമ്മൾ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഇതടിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടം കണ്ടം തിരിച്ചിട്ട് ഇങ്ങനെ മഞ്ഞ കളറ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതെന്താണ് പൂവാണോ എന്ന് വിചാരിച്ചു. പക്ഷെ പൂ തന്നെയാണ്. പക്ഷെ ഇത് അവരെ കൃഷിയാണ്, കടുക്. അവിടെ കടുക് ഓയിലാണ് എല്ലാ സംഭവവും. നമ്മുടെ നാളികേരത്തിൻ്റേതായ ഒന്നുമില്ല അവിടെ. ഈ കടുകെണ്ണ, ആ കടുക് ഉണ്ടാവണ പാടങ്ങളാണ് നിറച്ച്. അപ്പോൾ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്ന്. കാരണം നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ അവിടെ കണിക്കൊന്ന പോലെയാണ് അവിടെ. ഈ നമുക്ക് ഈ സമയത്താണ് കണിക്കൊന്ന, പക്ഷെ അവിടെ ഇതിൻ്റെ സമയമാണിത്. ഫുള്ള് എവിടെ നോക്കിയാലും മഞ്ഞ കളറാണ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോനാമാർഗിൽ പോകുമ്പോഴാണ് നമ്മളിങ്ങനെ അത് കണ്ടത് കൂടുതലായിട്ട്. അപ്പം നമ്മളവിടെ ഇറങ്ങി. പിന്നെ ഇപ്പം ഈ കാണുന്നതും ഒരു തോട്ടങ്ങളാണ് കേട്ടോ. ആപ്പിൾ തോട്ടങ്ങളുണ്ട്. പക്ഷെ ആപ്പിൾ ഉണ്ടാവണ സീസണല്ല ഇപ്പോഴത്തെ അവിടുത്തെ സീസൺ എന്ന് പറയുന്നത്. ഈ കടുകിൻ്റെ ഈ പാടങ്ങളിങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്. നമ്മൾ പോയ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രൂട്ട്സ് ഉണ്ടായി നിൽക്കുന്ന സമയമല്ല, അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞൊരു സമയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടിയാണ്. പക്ഷെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് കാണുന്നുണ്ടെങ്കിലും മൂന്നാമത്തെ ദിവസമാണ് നമ്മളതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്കതിൻ്റെ കൂടെ പോരാൻ പറ്റിയത്.
ഇത് കടുക് പാടമാണ്. ഇത് ഇതൊരു ചെറിയ പാടമാണ്. വലിയ പാടങ്ങളിലേക്ക് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് ചെറിയ പാടമാണ്. പക്ഷേ എല്ലാം പൂത്ത് ഉലഞ്ഞ് നല്ല ഒരു രണ്ട് മാസം ഒന്നര മാ- ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല ഫുൾ കടുകായിട്ട് നിൽക്കും. ആ സൂക്ഷിച്ച് കയറണം, അത് നശിപ്പിച്ച് കളയല്ലേ. ഇത് അധികം വളമൊന്നും കൂടി ഈ കടുക് നമുക്ക് മേടിക്കാം, കാരണം അധികം വളമൊന്നും ഇടാത്ത പാടമാണ്.
ഒറ്റയ്ക്ക് എടുക്കാനാ.
നിന്ന് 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 അതിന് നിങ്ങൾ രണ്ടുപേരും മാറി മമ്മി മാത്രം എടുക്കട്ടെ. മ- മമ്മിയോട് മമ്മി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയാൽ മതി. മമ്മി പ്രായം ഇനി ഒത്തിരി സ്റ്റൈലൊന്നും വേണ്ട.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമുക്ക് സംസാരിച്ചത് ഞങ്ങളുടെ കൂടെ വന്ന ഗൈഡാണ്, സുനിലേട്ടനാണ്. അപ്പോൾ ആളുടെ കൂടെയാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ആൾക്ക് ഇതിനെക്കുറിച്ച് എല്ലാം ഇവിടുത്തെ എല്ലാം എ ടു സെഡ് എല്ലാം അറിയാം. അപ്പോൾ ആളാണ് നമ്മുടെ ഗൈഡായിരുന്നത്. അവരുടെ ഇതിൻ്റെ പേര് ഹോളിഡേയ്സ് എന്നാണ്, ഡിവൈൻ ഹോളിഡേയ്സ് എന്നാണ്. അപ്പോൾ ആ അതിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഷോർട്സിൻ്റെ കുറച്ച് ചെറുതായിട്ടിട്ടാ അപ്പോൾ ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അപ്പോൾ ഇത്രയ്ക്കും ഭംഗിയുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ ഈ മഞ്ഞ കളറിന് അതിൻ്റേതായ ഒരു നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പോളേട്ടൻ പറഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗങ്ങളാണ് കേട്ടോ ഇത്. എത്ര നിന്നാലും മതിയാവാത്ത പോലെ കണ്ണിന് അത്രയും കുളിർമയും ഭംഗിയുള്ള ഒരു കളറാണ് മഞ്ഞ. ആ മഞ്ഞപ്പാടം ഇങ്ങനെ പൂത്തുലഞ്ഞ മഞ്ഞിൻ്റെ ഇടയിലും അതുപോലെ തന്നെ ആ മലകളുടെ ഇടയിലൊക്കെ നിൽക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല, അത്രയും ഭംഗിയായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയിലത്തെ ഡ്രൈവറാണത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കടുകുപാടാണ്. നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.